Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും അറിയുകയാണ്, നമ്മുടെ അനാമിക ഇത് ന്യൂസ് ചാനലിലൊക്കെ പോയി പരത്തി കൊടുക്കുകയാണ് നമ്മുടെ ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ജയൻ എല്ലാവരോടും പറയുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ ആദർശാണല്ലോ നമ്മുടെ ചന്തുമോളുടെ അച്ഛൻ, അതുകൊണ്ട് ആരെയും കുറ്റം പറയാനോ ആരെയും തള്ളിക്കളയാനോ നമുക്ക് പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ നമ്മുടെ നയനയ്ക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്, ഈ അനാമികയുടെ ഈ കളിക്ക് പിന്നിൽ അഭിയാണെന്ന്. അപ്പൊ അഭിയെ വന്ന് നമ്മുടെ nayana ചോദ്യം ചെയ്യുമ്പോൾ അഭി പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, എനിക്കൊന്നും അറിയില്ല ഏട്ടത്തി, എന്റെ പൊന്നെ ഏട്ടത്തി, എന്നെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭി ഭയങ്കര കരച്ചിലൊക്കെ കരയുന്നുണ്ടേ. അപ്പൊ nayana ആ കരച്ചിൽ വിശ്വസിച്ച് തിരികെ പോരുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനിയും നമ്മുടെ നന്ദും കൂടി പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പുതിയ SI charge എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇനി അവിടെ എന്തൊക്കെ പുകിലായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ. ഇനി നമ്മുടെ അനി എപ്പോഴും നമ്മുടെ നന്ദുവിനെ കാണാൻ വരുന്നത് പോലെയുള്ള വരവൊന്നും നടക്കില്ല എന്ന് തോന്നുന്നു. അത് ഈ SI സമ്മതിക്കില്ല എന്നാണ് ആ ഒരു വരവില് നമുക്ക് എന്താ പറയാ ഊഹിക്കാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് നോക്കാം അല്ലെ. കാത്തിരുന്ന് തന്നെ കാണുമ്പോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.